അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, കൂട്ടുകാരെ, ഞാൻ ഈ വേദിയിൽ പുസ്തകങ്ങളെ കൂട്ടുകാരാക്കാം എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരു പുസ്തകം എന്നാൽ കീശയിൽ സൂക്ഷിക്കാവുന്ന പൂന്തോട്ടം പോലെയാണ് എന്ന മനോഹരമായ ചൈനീസ് പഴഞ്ചൊല്ല് പുസ്തകങ്ങളിലൂടെയുള്ള വിജ്ഞാന ശേഖരണത്തെ ഭംഗിയായി അവതരിപ്പിക്കുന്നു. ഒരു പുസ്തകം എന്നാൽ കേവലം മഷിയും കടലാസും മാത്രമല്ല, മറിച്ച് ഒരു വായനക്കാരനെ ചിന്തിക്കാൻ ഒരുപാട് ആശയങ്ങളും അറിവുകളും പകർന്നു നൽകുന്ന സഹായി കൂടിയാണ്. കാലികമായി സംസാരിക്കുമ്പോൾ നൂതന സാങ്കേതിക വിദ്യയുടെയും നിർമ്മിത ബുദ്ധിയുടെയും റോക്കറ്റ് വളർച്ചയിൽ വായനയുടെ വളർച്ച മുരടിക്കുകയാണെന്ന് പറഞ്ഞു വെക്കാം. ഇന്ന് വീഡിയോ ഗെയിമുകളുടെയും സോഷ്യൽ മീഡിയകളുടെയും ലോകത്താണ് വിദ്യാർത്ഥികൾ. അതുകൊണ്ട് തന്നെ പുസ്തകങ്ങളുമായുള്ള ബന്ധം പല വിദ്യാർത്ഥികൾക്കും പുതിയ കാലത്ത് വളരെ കുറവാണ്. വായിക്കുന്ന ചുരുക്കം ചിലർ പലപ്പോഴും അതിനുപയോഗിക്കുന്നത് പുസ്തകങ്ങൾക്ക് പകരം മൊബൈൽ സ്ക്രീനുകളാണ്. വായന ഒരു വിദ്യാർത്ഥിയുടെ ചിന്തയിലും ആശയപ്രകടനങ്ങളിലും വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അവനെ നല്ലൊരു മനുഷ്യനാക്കി തീർക്കാൻ സഹായിക്കുന്നുണ്ട്. എക്കാലത്തും ലോകത്തെ പിറവിയെടുത്ത പല മഹാന്മാരും വളർന്നത് വായന എന്ന ആശയത്തെ ഉൾക്കൊണ്ട് ജീവിച്ചത് കൊണ്ടാണ്. ഉദാഹരണമായി നമ്മുടെ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. അദ്ദേഹം നല്ലൊരു വായനക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണതന്ത്രത്തിലും എഴുത്തിലും ഇതിന്റെ സ്വാധീനം നിറഞ്ഞു നിന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നല്ല ഭരണാധികാരിയായി മാറിയത്. നാം ചെറുപ്പം മുതൽ കേൾക്കുന്ന ഒരു വാക്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ ആപ്തവാക്യം വളരെ പ്രസക്തം. ഈ കാലത്ത് 80% വായിച്ചാൽ മാത്രമേ 10% എഴുതാനും 10% പ്രസംഗിക്കാനും കഴിയൂ എന്നാണ് ശാസ്ത്രത്തിന്റെ കണ്ടെത്തൽ. ഈ സമയത്ത് നാം ഓർക്കേണ്ടതുണ്ട്, ഒരു വായന ചിന്താശേഷിയെ വളർത്താൻ മാത്രമല്ല, മറിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കുന്നുണ്ട്. വായിക്കുന്നവന്റെയും വായിക്കാത്തവന്റെയും ആന്തരം നാം പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമാണ്. വായിക്കുന്നവന്റെ ഹൃദയം പുതിയ അറിവിനു വേണ്ടി തുടിക്കുമ്പോൾ വായിക്കാത്തവന്റെ ഹൃദയം കെട്ടിയടക്കപ്പെട്ട വാതിലിനെ പോലെ ശൂന്യാവസ്ഥയിലാണ്. വായന ഹൃദയത്തിന് നൽകുന്ന ഭക്ഷണമാണ്. അത് പുതിയ അറിവുകളും പുതിയ ജീവിതങ്ങളും പകർന്നു നൽകുന്നു. ഇനി ഇസ്ലാമിലേക്ക് വന്നാൽ വായനക്ക് മതം വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ടെന്ന് കാണാം. വിശുദ്ധ ഖുർആൻ ആദ്യം അവതരിച്ചത് തന്നെ ഇഖ്റ, നീ വായിക്കുക എന്ന കൽപ്പന കൊണ്ടാണ്. ഇതിൽ നിന്ന് തന്നെ വായനക്ക് മതം നൽകുന്ന പ്രാധാന്യം മനസ്സിലാക്കാൻ സാധിക്കും. വായന പൂർണ്ണതയിലെത്തണമെങ്കിൽ അതിന് പുസ്തകങ്ങൾ തന്നെ വായിക്കണം. ആ അനുഭൂതിയും സുഖവും മറ്റെവിടെ നിന്ന് വായിച്ചാലും ലഭിക്കുകയില്ല. വായനക്ക് ആത്മാവ് പകരുന്നത് പുസ്തകങ്ങളാണ്. ഓരോ പുസ്തകങ്ങളും ഓരോ ജീവിതങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട്. ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്, മൂല്യങ്ങൾ പകർന്നു തരുന്നുണ്ട്. ഒരു ഉദാഹരണം മാത്രം പറയാം. മുണ്ടത്തുവർക്കിയുടെ ഒരു കുടയും കുഞ്ഞുപെങ്ങളും എന്ന പുസ്തകം വളരെ പ്രസക്തമാണ്. നമ്മുടെ വളരെ ചെറുപ്പത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളും പിന്നീടുള്ള അതിജീവനങ്ങളും പുതിയ തലമുറയ്ക്കുള്ള കൂട്ടുകാർക്ക് പഠിക്കാനുള്ള പാഠങ്ങളാണ്. ഓരോ പുസ്തകത്തിനും ഇതുപോലെ ഓരോ കഥകൾ പറയാനുണ്ടാകും. ചുരുക്കം പറഞ്ഞ എല്ലാ പുസ്തകങ്ങളും അവർക്കും വായിക്കാനുള്ളതല്ല. നമ്മുടെ യുക്തിക്കും വിശ്വാസത്തിനും ചിന്തയ്ക്കും കുഴപ്പം പറ്റാത്ത പുസ്തകങ്ങൾ മാത്രം വായിക്കുക. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.